നീ എൻ്റെ സങ്കേതവും നീ എൻ്റെ കോട്ടയും നീ എൻ്റെ പ്രാണനാഥൻ, നീ എൻ ദൈവം. ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ.
ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. അപ്പസ്തല പ്രവർത്തനങ്ങൾ 4-ാം അധ്യായം 12-ാം തിരുവചനം. For there is no other name under heaven given among mortals by which we must be saved. Acts of the Apostle chapter 4 verse 12. സ്നേഹം നിറഞ്ഞവരെ, ഈശോയുടെ നാമത്തിന്റെ തിരുനാൾ ആഘോഷിക്കുന്ന സുദിനമാണ് ജനുവരി 3. നമുക്ക് പ്രത്യേകമായിട്ട് ഓർത്ത് പ്രാർത്ഥിക്കാം. മറ്റാരിലും രക്ഷയില്ല എന്ന് അപ്പസ്തല പ്രവർത്തനത്തിലൂടെ ഓർമ്മപ്പെടുത്തുക. മറ്റാരിലും രക്ഷയില്ല. There is salvation in no one else എന്ന് വചനം നമ്മോട് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ആരിലും രക്ഷയില്ല, യേശുനാമത്തിന്റെ ശക്തിയിൽ ആശ്രയിക്കാം. അത് നമുക്ക് സ്വർഗത്തിൽ നിന്ന് നൽകപ്പെട്ട നാമമാണ് എന്നും ആ നാമത്തിന്റെ ശക്തിയാലാണ് നമ്മൾ ഓരോരുത്തരും വിശുദ്ധീകരിക്കപ്പെട്ടതും പൗത്രീകരിക്കപ്പെട്ടതും വീണ്ടെടുക്കപ്പെട്ടിട്ടുള്ളതും. അതുകൊണ്ടാണ് ആ ഈശോനാമത്തിന്റെ ശക്തിയിൽ ആശ്രയിക്കാൻ ഇന്നത്തെ സുദിനം നമ്മെ ബലപ്പെടുത്തട്ടെ. നമ്മുടെ ബലഹീനതകളും കുറവുകളും ഒക്കെ കർത്താവ് ഏറ്റെടുക്കട്ടെ. നമ്മുടെ തകർച്ചയുടെ മേഖലകളിൽ, നമ്മളുടെ പ്രശ്നബാധിതമായ മേഖലകളിൽ, നമുക്ക് പ്രതിസന്ധിയുള്ള മേഖലകളെല്ലാം കർത്താവിൻ്റെ നാമത്തിന്റെ ശക്തിയാൽ വിടുതൽ കിട്ടാനും രക്ഷ പ്രാപിക്കുവാനും ഇന്നത്തെ സുദിനം നമ്മെ ആഹ്വാനം ചെയ്യുന്നു. വചനത്തോട് ചേർന്ന് ദിവ്യകാരുണ്യ ആശീർവാദം ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ആമേൻ. യേശുനാമത്തിന്റെ ശക്തി തിരിച്ചറിയാനായിട്ട് കർത്താവേ, അങ്ങയുടെ നാമത്തിന്റെ ശക്തി ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമെന്ന് നമുക്ക് ആഗ്രഹിച്ചു പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിന്റെ പേരുദോഷം വന്നിട്ടുള്ള എല്ലാ മേഖലകളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് കർത്താവേ, നിന്റെ നാമം മഹത്വപ്പെടാനായിട്ട്, നിന്റെ നാമത്തിന് മാത്രം മഹത്വം കിട്ടത്തക്ക വിധം എൻ്റെ വ്യക്തി ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ സമൂഹത്തിൽ അങ്ങ് പ്രവർത്തിക്കണമേ, എൻ്റെ ജീവിത നിയോഗങ്ങളിൽ പ്രവർത്തിക്കണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് ഈ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധാമ്മയുടെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും മധ്യസ്ഥതയും നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.